തിരക്ക് പിടിച്ച ജീവിതത്തിൽ നാളെ ചെയ്യാമെന്ന് കരുതി മാറ്റിവെക്കേണ്ട ഒന്ന് അല്ല വ്യായാമം. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാക്കണം. ദിവസവും വ്യായാമം ചെയ്താൽ മാത്രമേ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മറ്റും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ വല്ലപ്പോഴുമുള്ള, മാസത്തിലൊരിക്കലുള്ള, രണ്ടാഴ്ച കൂടുമ്പോഴുള്ള എക്സസൈസിനൊന്നും ഒരു ഫലവും നമുക്ക് നൽകാൻ സാധിക്കില്ല. ഓർക്കുക, ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാവുകയുള്ളൂ. ജീവിതശൈലി രോഗങ്ങൾ അകറ്റുന്നതിന് യോഗാസനത്തിലൂടെ ചില ടിപ്പുകൾ പരിചയപ്പെടുത്തുകയാണ് വെൽനസ് മന്ത്രയിലൂടെ.
തൈറോയിഡ്, പിറ്റ്യൂട്ടറി, പീനിയൽ ഗ്രന്ഥികൾക്ക് സ്വാസ്ഥ്യം ലഭിക്കുന്ന ഒരു ആസനത്തെയാണ് ഇന്ന് വെൽനസ് മന്ത്ര പരിചയപ്പെടുത്തുന്നത്. മത്സ്യാസനം. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഉത്തമമാണ് ഈ ആസനം. കഴുത്തിന്റെയും തോളുകളുടെയും പിരിമുറുക്കം കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കും.
കാലുകൾ രണ്ടും നിവർത്തി വെച്ചുകൊണ്ട് കൈകളും നിവർത്തി അടുപ്പിച്ച് വെച്ച് കിടക്കണം. അതിനുശേഷം കൈയിൻ്റെ മുട്ടിലേക്ക് ബലം കൊടുത്തുകൊണ്ട് അപ്പർ ബോഡി മാത്രം ഉയർത്തി ഇൻഹെയിൽ ചെയ്തുകൊണ്ട് സാവധാനം എക്സേൽ ചെയ്തുകൊണ്ട് തല മാത്രം താഴേക്ക് കുത്തുക.
രക്തസമ്മർദ്ദം കൂടുതലോ കുറവോ ഉള്ളവരും കഴുത്തിനോ തോളിനോ പരിക്കുള്ളവരും ഇൻസോംനിയ പോലുള്ള പ്രശ്നങ്ങളുള്ളവരും ഈ ആസനം പൂർണ്ണമായി ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. മറ്റൊരു ടിപ്പുമായി വെൽനസ് മന്ത്രയുടെ അടുത്ത ലക്കത്തിൽ കാണാം.